7 സീറ്റർ വണ്ടി, അതും മൈലേജ് നല്ലോണം വേണം. അങ്ങനെയാണെങ്കിൽ നമ്മളെ കയ്യിൽ ഒരു അടിപൊളി വണ്ടി സ്റ്റോക്ക് വന്നിക്കണ്. 2008 model Tavera, AC power steering, 4 door power window ഒക്കെ വർക്കിംഗ് ആട്ടോ. പിന്നെ സെൻട്രൽ ലോക്ക് ഉണ്ട്, അതും വർക്കിംഗ് ആണ്. ഒരു 7 സീറ്റർ വെഹിക്കിളാണ്. പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ 2008 മോഡലാണ്. 2029 വരെ ടെസ്റ്റ് ഉണ്ട്, 2030 വരെ ടാക്സ് ഉണ്ട്, ഇൻഷുറൻസ് 2026 ജൂലൈ വരെ ഉണ്ട്. പേപ്പർ ഭാഗമൊക്കെ പൂർണ്ണമായിട്ടും 100% ഫിറ്റാണ്. മെക്കാനിക്കൽ ഭാഗം നോക്കുകയാണെങ്കിൽ നിലവിൽ മെക്കാനിക് ഒന്നും ചെയ്യില്ല, നല്ല അടിപൊളി കേട്ടോ, സ്മൂത്താണ് വണ്ടി ഓടിക്കാൻ. പിന്നെ ടച്ചപ്പ് ചെയ്യാൻ ചെറുതായിട്ട് രണ്ട് ടച്ചപ്പ് ചെയ്യാണ്ടതാ, ഈ ബമ്പറിൻ്റെ ഒരു തലക്ക് ടച്ചപ്പ് ചെയ്യാണ്ട്, അങ്ങനെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സ്ക്രാച്ച് ഉണ്ടെന്നല്ലാതെ മേജറായിട്ടുള്ള ഒന്നുമില്ല. ഇതിനെ മെയിൻ ഗ്ലാസ് ചെറിയൊരു വിള്ളൽ അവിടെ വന്നിങ്ങനെ. ഇപ്പം നിലവിലുള്ളത് കമ്പനി ഗ്ലാസ് ആണ്. അതിൻ്റെ അവിടെ ചെറിയൊരു വിള്ളൽ, എന്തോ ഒരു സ്ഥാനം ചാടിക്കാണ്ട് ചെറിയൊരു വിള്ളൽ അവിടെ വന്നിട്ട്, അതുകൊണ്ട് വേറെ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. മാറ്റേണ്ട ആവശ്യമൊന്നും ഇപ്പം നിലവിലെ കണ്ടീഷനിലില്ല. പിന്നെ വേറെ ഡോറുകളോ ഗ്ലാസ്സുകളോ ഒന്നും റീപ്ലേസ് ഇല്ല. ബോണറ്റ് ഡിക്ക് ആണെങ്കിലും ഒന്നും റീപ്ലേസ് ഇല്ല. ഇതാ അതിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു Chevrolet LS 2.5 badging ഉണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ മേജർ ആയിട്ടുള്ള ഒന്നുമില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നല്ല അടിപൊളി തന്നെ കേട്ടോ, ഇൻറ്റീരിയർ ഭാഗം ഉള്ളത് കേട്ടോ. 7 സീറ്റർ ആണ്, നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്. റൂഫ് ആണെങ്കിലും ഡാഷ് ബോർഡ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണ്. 2008 വണ്ടിയൊന്നും ഇത്ര ക്വാളിറ്റിയിൽ നമുക്ക് ഇപ്പം അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ക്വാളിറ്റി കണ്ട് കണ്ട് നമ്മൾ പർച്ചേസ് ചെയ്ത വണ്ടിയും കൂടിയാണ് ഇത്. നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 2,20,000 രൂപയാണ്. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മാറ്റം വരുത്തി കൊടുക്കുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ Pandikkad Velluvangad എന്ന സ്ഥലത്താണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.